زینبیه زینبیه
ബഹ്റൈനിൽ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ മുഹറം മാസത്തിൽ ഷിയാക്കളുടെ ആ ഒരു ഏരിയയിലേക്ക് അങ്ങനെ പോവാറേ ഇല്ല കേട്ടോ. അവരുടെ ആ ഒരു കറുത്ത ഡ്രസ്സും അവർ ആ നെഞ്ചത്തടിക്കുന്നതൊക്കെ കാണുമ്പം ഇവിടെ വന്ന ടൈമിലൊക്കെ ഭയങ്കര ഒരു പേടിയായിരുന്നു കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് എനിക്ക് ഇവരുടെ സ്റ്റോറിയും ആചാരങ്ങളും ഒക്കെ എന്താണെന്ന് അറിയണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞതിന് ശേഷം എനിക്ക് ഇവരുടെ ആചാരങ്ങളൊന്ന് നേരിട്ട് കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ഒരുപാട് തവണ ഞാൻ എനിക്ക് പോകാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇന്നലെ മുഹറം ഒൻപത്, അപ്പോൾ ഇന്നലെ ഞാനൊന്ന് മനാമ ഗല്ലിക്കുള്ളിൽ പോയ കണ്ട കാഴ്ചകളാണ് ഈ ഒരു വ്ളോഗിൽ കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളെയും കൂടി ഈ ഒരു വീഡിയോ കാണിക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ് കേട്ടോ. മുസ്ലിങ്ങളുടെ ഇടയിൽ ഷിയാക്കളെ വ്യത്യസ്തമാക്കുന്നത് അവരുടെ മുഹറം മാസത്തിലെ ദുഃഖാചരണ പരിപാടികളും അതുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുമാണ്. മക്ക കഴിഞ്ഞാൽ ഷിയാക്കളുടെ ഏറ്റവും വലിയ തീർത്ഥാടക കേന്ദ്രമെന്ന് പറയുന്നത് അത് കർബലയാണ്. മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസത്തിലാണ് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുമകനും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകനുമായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല മൈതാനിൽ വെച്ച് ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത്. ഇമാം ഹുസൈനെയും എഴുപതിൽ പരം അനുയായികളെയും അടക്കം ചെയ്തിരിക്കുന്ന കർബല യുദ്ധഭൂമിയിൽ വെച്ചാണ്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അനുയായികളെന്നറിയപ്പെടുന്ന ഷിയാ ദൊലി എന്നറിയപ്പെടുന്ന ഷിയാക്കൾ നൂറ്റാണ്ടുകളായി കർബല ദുരന്തത്തിന്റെ ഓർമ്മയിൽ ജീവിക്കുന്നവരാണ്. ബാഗ്ദാദിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറി ഇറാഖിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണിന്ന് കർബല. ഇസ്ലാമിക പുതുവർഷം നടക്കുന്നത് മുഹറം മാസത്തിലാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ തീർത്ഥാടകരുടെ നിറസാന്നിധ്യത്തിൽ ഇമാം ഹുസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ദർഗയുടെ പതാക മാറ്റൽ ചടങ്ങോടുകൂടിയാണ് കർബലയുടെ പരിപാടികൾ ആരംഭിക്കുന്നത്. നിലവിലുള്ള ചുവന്ന പതാക മാറ്റി ദുഃഖത്തിന്റെ കറുത്ത പതാക ഉയർത്തും. പത്ത് ദിവസം നീളുന്ന അനുസ്മരണ ചടങ്ങുകൾ ഇതോടുകൂടി തുടക്കമായി. മുഹറം പത്തിനാണ് ഇത് സമാപിക്കുന്നത്. ഇവരുടെ ആ ഒരു ആചാരങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് കേട്ടോ. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലാണ് ഷിയാക്കൾ മുഹറം നടത്തുന്നത്.
ماریه قرار ما.